ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാരറ്റ് വെച്ച് നല്ലൊരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് കൂട്ടാക്കണേ. പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ 4 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ക്യാരറ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന്റെ പുറത്ത് ലൈറ്റായിട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അതിന്റെ ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാൻ വെച്ച് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ഒരു 3/4 ടീസ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇതുപോലെ 2 വലിയ സ്പൂണ് നിലക്കടലയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊരു ചെറു തീയിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. എണ്ണയൊന്നും വേണ്ട, വെറുതെ ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതാണ് കേട്ടോ ശരീരത്തിന്. പിന്നെ നമ്മൾ ഡയറ്റ് ഒക്കെ എടുക്കുന്നവർക്കൊക്കെ നല്ലതാണ് മെലിയാനും, പിന്നെ അതുപോലെ ബ്ലഡിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ പൊട്ടി വന്ന ഉടനെ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചേർക്കാം. അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എല്ലാം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു 3 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിക്കുമ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. 3 ടീസ്പൂണായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു 6 ചെറിയ ഉള്ളിയാണ് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം.
അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മളെ വേവിച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മസാലയില്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരച്ച് പൊടിച്ചെടുത്ത മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ക്യാരറ്റ് ഇഷ്ടമില്ലാത്തവരും കഴിക്കും, കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ വറ്റൽമുളകിന് പകരം ഇത് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലി ചേർത്ത് കൊടുക്കാം മല്ലിപ്പൊടിക്ക് പകരം. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല രുചിയാണ് കേട്ടോ. നമ്മളെ ക്യാരറ്റ് ഇഷ്ടമല്ലാത്തവർ പോലും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടിക്ക് സ്കൂളിലെല്ലാം കൊടുത്തു വിടാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ രുചി ഒരിക്കൽ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ലൊരു രുചിയാണ്. നമ്മുടെ സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.